അഭിനയമോഹം കൊണ്ട് ക്യാമറയ്ക്ക് മുന്നിലെത്തുകയും ചുരുങ്ങിയ കാലയളവിനിടയിൽ ഒട്ടനവധി കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച് ശ്രദ്ധ നേടിയ നടിയാണ് തിരുവനന്തപുരം സ്വദേശിനിയായ ശ്രീലക്ഷ്മി ശ്രീകുമാർ. ശ്രീലക്ഷ്മി എന്ന പേരിനേക്കാൾ കുടുംബ പ്രേക്ഷകർക്ക് പരിചിതം കുടുംബവിളക്കിലെ സുമിത്രയുടെ മകൾ ശീതളിനെയാകും. ഒട്ടനവധി സീരിയലുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ശ്രീലക്ഷ്മിക്ക് പേരും പ്രശസ്തിയും നേടിക്കൊടുത്തത് കുടുംബവിളക്ക് സീരിയലും ശീതൾ എന്ന കഥാപാത്രവുമാണ്. കുടുംബവിളക്കിന്റെ ഒന്നും രണ്ടും സീസണുകളിൽ ശ്രീലക്ഷ്മി ഭാഗമായിരുന്നു. ഇപ്പോൾ ശ്രീലക്ഷ്മി ഇഷ്ടം മാത്രം എന്ന സീരിയലിലാണ് അഭിനയിക്കുന്നത്. അതേസമയം മറ്റൊരു പ്രധാന ദിവസം ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്ന സന്തോഷത്തിലാണ് ശ്രീലക്ഷ്മി. ശ്രീലക്ഷ്മി വിവാഹിതയാകാൻ ഒരുങ്ങുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ശ്രീലക്ഷ്മി വിവാഹ തീയതി പുറത്തുവിട്ടത്. ജനുവരി പതിനഞ്ചിന് തിരുവനന്തപുരത്ത് വെച്ചാണ് വിവാഹം. ഇക്കഴിഞ്ഞ മെയ്യിൽ താൻ പ്രണയത്തിലാണെന്നറിയിച്ച് വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ നടി പങ്കുവച്ചിരുന്നു. ബാംഗ്ലൂരിൽ ലെക്ചററായ ജോസ് ഷാജിയാണ് വരൻ. ഇരുവരുടെയും പ്രണയ വിവാഹമാണ്. സ്കൂൾ കാലഘട്ടം മുതലുള്ള പ്രണയം പൂവണിയാൻ പോകുന്ന ത്രില്ലിലാണ് ശ്രീലക്ഷ്മി. ഇപ്പോഴിതാ വിവാഹ തീയതി പുറത്തുവിട്ടതിന് പിന്നാലെ വിവാഹ ഒരുക്കങ്ങളെക്കുറിച്ചും വരനെക്കുറിച്ചും എല്ലാം ഒരു അഭിമുഖത്തിൽ പങ്കുവച്ചിരിക്കുകയാണ് ശ്രീലക്ഷ്മി. രണ്ട് മതത്തിൽപ്പെട്ടവരായതിനാൽ തങ്ങളുടെ വിവാഹത്തിന് മതാചാരപ്രകാരമുള്ള ചടങ്ങുകളൊന്നും ഉണ്ടായിരിക്കില്ലെന്ന് ശ്രീലക്ഷ്മി പറഞ്ഞു. പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോൾ തൊട്ടാണ് ഞങ്ങൾ റിലേഷനിലാകുന്നത്. എട്ട് വർഷമായി ബന്ധം തുടങ്ങിയിട്ട്. തുടക്ക സമയത്ത് വീട്ടിൽ എതിർപ്പുണ്ടായിരുന്നു. എല്ലാവർക്കും അറിയാമായിരുന്നു. ഫീൽഡിൽ വന്ന സമയം നാട്ടിലും ഞങ്ങളുടെ കാര്യങ്ങൾ അറിഞ്ഞു തുടങ്ങി. അവന്റെ വീട്ടിലായിരുന്നു പ്രധാന പ്രശ്നം. അവരെ കൺവിൻസ് ചെയ്യിച്ചെടുക്കാൻ അവൻ ഒരുപാട് കഷ്ടപ്പെട്ടു. എന്റെ വീട്ടിലും വലിയ എതിർപ്പായിരുന്നു. പക്ഷേ ഞങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് അവർ കൂട്ടായി. വിവാഹശേഷവും അഭിനയം തുടരുമെന്നും താരം പറയുന്നു.